ഉള്ളു ചുകന്ന വെള്ള നിറൻ നബി നീണ്ടവരല്ലാറിവിൻ അല്ല കുറിയവർ നല്ല തടിമുഖം വട്ടനിലാവേ വട്ടനിലാവേ. തങ്ങൾ പിറന്ന് വളർന്നതലം അത് മക്കം തന്നെ. തങ്ങൾ തന്റെ വഫാത്ത് മദീനവിലാകും മറഞ്ഞു കിടന്നേ മറഞ്ഞു കിടന്നേ. അതിയമൈത്തേയാണും പെണ്ണിൽ അകലറിവായേ ഇസ്ലാം ആയവരളവില്ല ആവശ്യമറിവതു വാജിബദായേ. അവൻ നോക്കിയപ്പോ റോസാദളം പോലുള്ള ചുണ്ടാ. അവൻ ആ ഹബീബിനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്, അവൻ പാട്ട് പാടിയിട്ടുണ്ട്, മദീന പൂന്തോപ്പെന്ന പരിപാടിയിൽ അവൻ സംഗമിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിനെ തിരിച്ചറിയണോ വാപ്പാ? ആ ഹബീബിനെ എവിടെയെല്ലാമാണോ പറയുന്നത് അവിടെ നമ്മൾ പോകണമെന്നാ ഇൻഷാ അല്ലാഹ്. വരുന്ന ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച ഇൻഷാ അല്ലാഹ് പെരുമ്പാവൂർ സീമ ഓഡിറ്റോറിയത്തിലു നിങ്ങളെല്ലാവരും വരണം. ആ റസൂലുള്ളാഹിനെ പറ്റി കേൾക്കുന്ന സാഹചര്യങ്ങൾ ഈ വർഷത്തെ അവസാനത്തെ സമയമാ ഇൻഷാ അല്ലാഹ്. നൗഷാദ് ബാഖവി നമ്മുടെ പ്രിയപ്പെട്ട പ്രഭാഷകൻ അൽഹംദുലില്ലാഹ്. റൂഹി ഫിദാ റൂഹി ഫിദാ. ഹബീബായ തങ്ങൾ അങ്ങനെയാ പേരിട്ടിരിക്കുന്നത്, റൂഹി ഫിദാ. എന്താ റൂഹി ഫിദാ എന്നറിയുമോ? സഹാബത്ത് പറയുന്നത് എന്തെന്നറിയോ? റസൂലുള്ളാഹിനെ തിരിച്ചറിയാനുള്ള അതിരടയാളങ്ങൾ എവിടെ വന്നാലും നമ്മൾ ഓടിപ്പോകണം ബാപ്പാ. നൗഷാദ് ബാഖ വിളിക്കുന്നുണ്ട്, പെരുമ്പാവൂരിലാ വിളിക്കുന്നത്. റൂഹി ഫിദാ എന്നുള്ള പരിപാടിയാ. എന്താ ആ പേരിട്ട് എന്നറിയോ? അള്ളാന്റെ റസൂല് സ്വഹാബത്തിനെ എപ്പ വിളിച്ചാലും സ്വഹാബത്ത് കൊടുക്കുന്ന മറുപടി എന്തെന്നറിയോ? ഫിദാക അബീ വ ഉമ്മീ യാ റസൂലല്ലാഹ്. എന്റെ ഉമ്മായും എന്റെ വാപ്പായും അങ്ങേക്ക് അർപ്പണം നബിയേ. ഇവിടെ നമ്മൾ പറയുന്നത് എന്തെന്നറിയോ? ഇതുവരെ കണ്ണുകൊണ്ട് കാണാത്ത, ഇതുവരെ കണ്ടിട്ട് കേട്ടിട്ടില്ലാത്ത, ഇതുവരെ ആ ശബ്ദമാധുര്യമൊന്നും കേൾക്കാത്ത ആ ഹബീബായ തങ്ങൾക്ക് നമ്മൾ സമർപ്പിക്കുന്നത് എന്തെന്നറിയോ? റൂഹി ഫിദാ. എന്റെ ആത്മാവ്, എന്റെ കൽബകം, എന്റെ നെഞ്ചകം, എന്റെ ജീവിതം, എന്റെ ജീവൻ യാ റസൂലല്ലാഹ്, അങ്ങേക്ക് സമർപ്പിക്കാൻ നബിയേ, അത് പറയാനാണ് റൂഹി ഫിദാ. അതുകൊണ്ട് പെരിങ്ങാലക്കാരാ തടിച്ചുകൂടണം നമുക്ക് ആ മൈതാനത്തിന് ഇൻഷാ അല്ലാ. ആണും പെണ്ണും എല്ലാവരും കടന്നു വരണം ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ ശനിയാഴ്ച ഇരുപത്തിയേഴാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ ബുറുദയും മധുവും പാട്ടും, അത് മാത്രമാണ്, വേറെ ഒരു പരിപാടിയില്ല, പണപ്പിരിവില്ല, അവിടെ ഒരു സംവിധാനങ്ങളുമില്ല. അതുകൊണ്ട് കടന്നു വരണം, മറക്കരുത്. ഇരുപത്തിയേഴാം തീയതി എഴുതി വെച്ചോ. എന്തിനെന്നറിയോ? എന്തിനെന്നറിയോ? മാ കുന്ത തഖൂലു ഹാദർ റജുൽ, ഈ മനുഷ്യനെ പറ്റി നിനക്കെന്ത് പറയാനുണ്ടെന്ന് ചോദിക്കുമ്പോ ഇതെന്റെ റസൂലുള്ളായ, എന്റെ റൂഹ് ഞാൻ പറിച്ചു കൊടുത്ത ആളാന്ന് പറയണമോ? വാപ്പാ, എല്ലാ പരിപാടിക്കും നമ്മൾ വരണം, എല്ലാ മദീന പൂന്തോപ്പിലും പോണം, എല്ലാ റൂഹി ഫിദായിലും പോണം, അൽ ഹിസാന്റെ പരിപാടിക്കും ഓടിക്കൂടണം. ഈ തടിച്ചുകൂടിയ ജനാരവങ്ങൾ അതിനു വേണ്ടിയാ ഒന്നുകൂടുക. നമുക്ക് പറയണമല്ലോ, സുബ്ഹാനല്ലാ, എന്റെ ഹബീബാ. മുൻകർ നക്കീർ ഏത് രൂപത്തിൽ വരട്ടെ, എങ്ങനെ വരട്ടെ, റസൂലുള്ളാഹിനെ കണ്ടാ തിരിച്ചറിയണം വാപ്പാ. ആ സമയത്ത് മലക്കുകൾ പറയുന്ന കാര്യം എന്തെന്നറിയോ? ഉൻദുർ ഇലാ മഖഅദിക മിനന്നാർ, ഉൻദുർ ഇലാ മഖഅദിക മിനന്നാർ. എടാ നീ വ്യഭിചരിച്ചിട്ടില്ലേ? എടാ നീ കള്ളു കുടിച്ചിട്ടില്ലേ? എടാ നീ ഹറാമ് കണ്ടിട്ടില്ലേ? എടാ നീ സിനിമ കണ്ടിട്ടില്ലേ? സീരിയൽ കണ്ടിട്ടില്ലേ? എടാ സർവ ഹറാമിലൂടെ നടന്നു പോയ നിന്റെ നരകമെന്ന ഗേഹം കണ്ടോ? പക്ഷേ നീ എന്റെ ഹബീബിനെ തിരിച്ചറിഞ്ഞല്ലോ, എന്റെ റസൂലുള്ളാഹിനെ തിരിച്ചറിഞ്ഞല്ലോ. ഖദ് അബ്ദലകല്ലാഹു ബിഹി മഖഅദൻ ഖൈറൻ മിൻഹു. അതുകൊണ്ട് നിനക്ക് ഈ നരകത്ത് പോവണ്ട, എന്റെ റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞ നീ സ്വർഗത്ത് കടന്നു വയ്ക്കോ എന്ന് മലക്ക് പറയുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ.